മഹാദേവന്റെയും പാർവതിയുടെയും പുത്രനാണ് ഷൺമുഖൻ അഥവാ മുരുകൻ. സിദ്ധവൈദ്യന്മാരുടെയും ജ്യോതിഷ പണ്ഡിതന്മാരുടെയും ആരാധനാമൂർത്തിയും സുബ്രഹ്മണ്യനാണ്. ജ്യോതിഷം എഴുതിയതും സുബ്രഹ്മണ്യൻ തന്നെയാണ്. അറിവിന്റെ മൂർത്തി അല്ലെങ്കിൽ ജ്ഞാനപ്പഴം എന്നാണ് മുരുകനെ വിശേഷിപ്പിക്കാറുള്ളത്. ആശ്രയിക്കുന്നവർക്കെല്ലാം ഇഷ്ടഫലപ്രാപ്തികൾ നൽകുന്ന ദേവനാണ് മുരുകൻ. മുരുകൻ ചെയ്യാവുന്ന വഴിപാടുകളെയും ഫലസിദ്ധിയെയും കുറിച്ച് അറിയുമോ? മുരുകന്റെ അഷ്ടോത്തര നാമങ്ങൾ, അതായത് അതിശക്തമായ 108 നാമങ്ങൾ അടങ്ങിയ സ്തോത്രം ജപിക്കുന്നത് മുരുകപ്രീതി നമ്മളിൽ പതിക്കാനിടയാവും. മുരുക കടാക്ഷം കിട്ടുന്നതിന് വേണ്ടിയാണ് അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിക്കുന്നത്. സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നത് നമ്മിൽ ഈശ്വരാധീനം എന്നെന്നും നിലനിൽക്കാൻ ഉത്തമമാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് ഭാഗ്യദോഷങ്ങൾ വിട്ടകലനാണ്. സുബ്രഹ്മണ്യ കവച പുഷ്പാഞ്ജലി നടത്തുന്നത് ശക്തമായ ശത്രുദോഷങ്ങൾ ഉള്ളവർക്ക് അത് പ്രതിരോധിക്കാനാണ്. ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് ഇത് നടത്തുന്നതാണ് ഏറെ ഉത്തമം. ഷഷ്ടി ദിവസങ്ങളിൽ, ചൊവ്വാഴ്ചകളിൽ ഒക്കെ സഹസ്രകവച പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യ സ്തോത്ര പുഷ്പാഞ്ജലി ഇത് ഭക്തരുടെ പക്ക പിറന്നാൾ ദിവസമോ മാസത്തിലെ അവസാന ചൊവ്വാഴ്ചകളിലോ നടത്തുന്നത് ഉത്തമമാണ്. നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനാണ് ഈ പുഷ്പാഞ്ജലി പ്രധാനമായും നടത്തുന്നത്. സുബ്രഹ്മണ്യ മാല മന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നത് ജോലി സ്ഥിരതയ്ക്കും ജോലിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ നീങ്ങാനും ഉത്തമമാണ്. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം വിദ്യാവിജയം നേടുന്നതിനും കാര്യവിജയം നേടുന്നതിനും ബുദ്ധിയുടെ ഉണർവിനും വേണ്ടി നടത്തുന്നതാണ്. ഇത് ഗായത്രിയുടെയും സുബ്രഹ്മണ്യന്റെയും പൂർണ്ണശക്തി ഉൾക്കൊള്ളുന്ന ഒരു പുഷ്പാഞ്ജലിയാണ്. പഠിക്കുന്ന കുട്ടികൾക്കു വേണ്ടി ഇത് നടത്തുന്നത് നല്ലതാണ്. മുരുക ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു പ്രധാന പുഷ്പാഞ്ജലിയാണ് കുമാരസൂക്ത പുഷ്പാഞ്ജലി. സന്താനങ്ങൾ ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്കും സന്താനങ്ങൾ ഉണ്ടായിട്ട് അവർക്ക് രോഗാവസ്ഥ ഉള്ളവർക്കും വേണ്ടിയാണ് ഈ പുഷ്പാഞ്ജലി നടത്തുന്നത്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ പുഷ്പാഞ്ജലി നടത്താറുള്ളൂ. ഈ മന്ത്രം കൊണ്ട് ഇളനീർ ജപിച്ചു സേവിക്കുന്നത് സന്താനങ്ങൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമമാണെന്നാണ് വിശ്വാസം. കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടിയാണ് ഷഷ്ടിവ്രതം പ്രധാനമായും നോൽക്കുന്നത്. കുട്ടികൾക്ക് ആന്തരികമായ ഉണർവ് ഉണ്ടാവുകയും അവരുടെ ചുറ്റുമുള്ള ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ മാറി നിൽക്കാനും കുടുംബ ഐശ്വര്യത്തിനും മറ്റുമാണ് ഷഷ്ടിവ്രതം കൊള്ളുന്നത്. ഷഷ്ടി സ്തോത്ര പുഷ്പാഞ്ജലി എന്തെന്നാൽ ഷഷ്ടിവ്രതം എടുക്കുകയും അതോടൊപ്പം തന്നെ നടത്തിക്കുകയും ചെയ്യുന്നത് വ്രത് പുണ്യം ഇരട്ടിയാക്കുന്നതിന് തുല്യമാണ്. ഷഷ്ടി ദേവി സ്തോത്രം ജപിക്കുന്നതും ഷഷ്ടിസ്തോത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും ഉത്തമമാണ്.
ധനപരമായിട്ടുള്ള ക്ലേശം, ധനച്ചോർച്ച മുതലായവയ്ക്കും മുരുക ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള പഞ്ചാമൃതം വഴിപാട് പക്കനാളിലും ജന്മനാളിലും നടത്തുന്നത് വളരെ വിശേഷമാണ്. നാരങ്ങ, ശർക്കര, ചുക്ക്, ഏലക്ക, തേൻ മുതലായ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഔഷധക്കൂട്ടാണ് പാനകം. പാനകം വഴിപാട് സുബ്രഹ്മണ്യൻ നടത്തുന്നത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആന്തരികമായ ദോഷങ്ങൾ എല്ലാം മാറ്റുന്നതിന് ഉത്തമമാണ്. ഷഷ്ഠി ദിവസവും ചൊവ്വാഴ്ചയും പാനകം വഴിപാട് നടത്തുന്നത് വളരെ ഉത്തമമാണ്. രാഹു കേതു ശനിദോഷങ്ങൾക്കും ഇത് വളരെ ഉത്തമമായ വഴിപാടാണ്. രാഹു കേതു ശനിദോഷങ്ങൾക്കും ഇത് വളരെ ഉത്തമമായ വഴിപാടാണ്. നിരന്തരമായ ദൃഷ്ടിദോഷം, ജിഹ്വാദോഷം എന്നിവ മാറിക്കിട്ടാൻ വേണ്ടിയാണ് സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകവും ഭസ്മാ അർച്ചനയും നടത്തുന്നത്. പേടി, ഉത്കണ്ഠ എന്നിവയൊക്കെ മാറി വരുന്നതിന് വളരെ ഉത്തമമാണ് വേൽ സമർപ്പണം. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ചകളിൽ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള രക്തഹാരം ഇടുന്നത് ശത്രുദോഷം മാറുന്നതിന് വളരെ ഉചിതമാണെന്നാണ് വിശ്വാസം. കഠിനമായ ആഭിചാരദോഷങ്ങളും കൂടോത്ര കൈവിഷദോഷങ്ങളും ഉള്ളപ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാറുള്ള വഴിപാടാണ് രക്തപുഷ്പ നാരങ്ങ ഹാര വഴിപാട്. ഒരു ഹാരത്തിൽ 64 നാരങ്ങ എങ്കിലും വേണമെന്നാണ് കണക്ക്. ഷഷ്ഠി ദിവസവും മാസങ്ങളിലെ അവസാന ചൊവ്വാഴ്ചയോ നടത്തുന്നതാണ് ഉത്തമം. കുടുംബത്തിലെ ഈശ്വരാധീനം അടിക്കടി കുറഞ്ഞു വരുമ്പോൾ നമ്മൾക്ക് നടത്താൻ പറ്റുന്ന ഒരു വഴിപാടാണ് പഞ്ചാമൃത പായസം. അത് ഷഷ്ഠി ദിവസം തന്നെയാണ് ഏറെ ഉത്തമം. മയിൽപീലി സമർപ്പണം വിദ്യാവിജയത്തിനു വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണ്. സമർപ്പിക്കുന്ന മയിൽപീലി സാധാരണയായി സുബ്രഹ്മണ്യന്റെ ശിരസിൽ ചൂടാറാണ് പതിവ്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുക, പ്രണയത്തിന് നഷ്ടം ഉണ്ടാവുക, കുടുംബത്തിൽ പലപ്പോഴും കലഹങ്ങൾ വർദ്ധിച്ചുവരിക, ബിസിനസ്സിൽ പരാജയം ഉണ്ടായി വരിക, അങ്ങനെയുള്ള സമയങ്ങളിൽ നടത്താൻ പറ്റിയ ഒരു വഴിപാടാണ് പഞ്ചാമൃതാഭിഷേകം. ബാലമുരുക മന്ത്രാർച്ചന സന്താന ദുരിതം ഉണ്ടാകുന്നവർക്കും സന്താനഭാഗ്യം ഇല്ലാത്തവർക്കും നടത്തേണ്ട ഒരു പ്രധാന വഴിപാടാണ്. ബാലമുരുക മന്ത്രം കൊണ്ട് നെയ് സേവിച്ച് സേവിക്കുന്നതും കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമമാണ്. മുരുക ഭഗവാന് നടത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കാവടി. ഉദിഷ്ടകാര്യ സിദ്ധിക്കു വേണ്ടിയാണ് കാവടി വഴിപാട് നടത്തുന്നത്. ഷൺമുഖവനം ഇത് വീടുകളിൽ നടത്തപ്പെടുന്ന ഒരു പൂജയാണ്. ഷൺമുഖപത്മമിട്ട് ഷൺമുഖനെ അതിലാവാഹിച്ച് സപരിവാരം പൂജിച്ചു ഹോമിക്കുന്ന ചടങ്ങാണ് ഇതിൽ ഉള്ളത്. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിച്ചു നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ എല്ലാം വീടുകളിൽ നിന്ന് പോവുക, വരവ് പോക്കുകൾ വീടിന്റെ മുന്നിൽ നടത്തുക എന്നിവയ്ക്കൊക്കെ ഷൺമുഖാവനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്കും അവർക്കുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകളും ഒക്കെ മാറാനും ഇത് വളരെ നല്ലതാണ്. ഷൺമുഖയന്ത്രം പൂജകൾ ചെയ്ത് ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതും ശരീരത്തിൽ ധരിക്കുന്നതും വളരെ നല്ലതാണ്. വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിന് വളരെ നല്ലതാണ്. ഈ യന്ത്രം ധരിക്കുന്നത് ഭൂതപ്രേത പിശാചുകളൊക്കെ ബാധിക്കാതിരിക്കാനുള്ള ഒരു വളരെ നല്ല ദേഹരക്ഷയാണ്. അതിപുരാതനവും പ്രശസ്തവുമായ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ കൂടുതലും തമിഴ്നാട്ടിലാണ്.
പഴനി, തിരുപ്പറംകുണ്ട്രം, തിരുച്ചെന്തൂർ, പഴമുതിർച്ചോല, തിരുത്തണ്ണി, സ്വാമി മല എന്നിവയാണ് തമിഴ് നാട്ടിലെ പ്രധാന മുരുകക്ഷേത്രങ്ങൾ.